ബസ് യാത്രികയ്ക്ക് കളഞ്ഞുകിട്ടിയ 5¼ പവൻ തൂക്കം വരുന്ന സ്വർണ്ണമാല ഉടമയ്ക്ക് തിരിച്ചു നൽകി മാതൃകയായി യുവതി. മണ്ണാർക്കാട് കണ്ടമംഗലത്തു നിന്ന് മണ്ണാർക്കാട്ടേക്കുള്ള സ്വകാര്യ ബസ്സിൽ യാത്ര ചെയ്യവെയാണ് കണ്ടമംഗലം സ്വദേശി സുമിത്രയ്ക്ക് 5¼ പവൻ തൂക്കം വരുന്ന സ്വർണ്ണമാല കളഞ്ഞു കിട്ടിയത്.
ഇന്ന് രാവിലെ 8 മണിക്ക്, അല്ല, 9 മണി റിയാസിന് ഞാൻ വരിക. കണ്ടമംഗലം മണ്ണാർക്കാട്ടിക്കുള്ളത് കണ്ടമംഗലം ബസ് മണ്ണാർക്കാട്ടിക്ക് വരുന്ന ബസ്സിലാണ് കയറിയത്. അപ്പോൾ ബസ്സിൽ നിന്ന് ഇവിടെ വന്ന് ഇറങ്ങിയാക്കുമ്പോൾ പിന്നെ തിരക്ക് കാരണം കൊണ്ട് ബസ്സിൽ നിന്ന് ഇറങ്ങിയതും ഒരു മാല പൊട്ടി താഴെ വീണു. അപ്പോൾ കാലിക്കാണ് വീണത്. അപ്പോൾ ഞാനതെടുത്തു, ഇതാരുടെയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ബസ്സുകാർ പോവുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ
ബ്യൂട്ടി പാർലർ നടത്തുന്ന കണ്ടമംഗലം അനുവിന്റേതായിരുന്നു സ്വർണ്ണമാല.
ഞാൻ കണ്ടമംഗലത്ത് നിന്ന് മണ്ണാർക്കാടിന് വരുന്ന ബസ് യാത്രയിൽ എന്റെ മാല നഷ്ടപ്പെട്ടു. ഞാനിവിടെ കോടതിപ്പടിയിൽ പാർലറിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പാർലറിൽ വന്ന് നോക്കിയതിന് ശേഷം എന്റെ കഴുത്തിൽ മാലയില്ലായിരുന്നു. അതിന് ശേഷം ഞാൻ പിന്നെ അറിയണത് പിന്നെ മാല ഒരു കുട്ടിക്ക് കിട്ടിയത് പിന്നെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിരുന്നു എന്ന്. ആ മാല എനിക്ക് സ്റ്റേഷനിൽ തിരികെ കിട്ടിയിട്ടുണ്ട്. നന്ദി ഒരുപാട് ആ കുട്ടിക്ക്.
പണത്തിനു വേണ്ടി മനുഷ്യൻ എന്തും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാവർക്കും ഒരു മാതൃകയായി മാറിയിരിക്കുകയാണ് സുമിത്ര എന്ന യുവതി.